ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സുകൃതവചനവുമായി ഒരു വട്ടം കൂടി കടന്നു വരുവാൻ ദൈവം ഒരുക്കിയ കൃപയ്ക്കായി നന്ദി പറയട്ടെ. നോമ്പ് എന്നാൽ എന്താണ്? മത്സ്യമാംസാദികൾ വെടിയുന്നത് മാത്രമല്ല നോമ്പ്, ദൈവവുമായുള്ള ബന്ധത്തിന്റെ പുതുതാക്കൽ കൂടിയാണ്. നമ്മുടെ രക്ഷയ്ക്കായി കാൽവറിയിൽ നടന്ന മഹത്തായ ത്യാഗത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ നോമ്പുകാലത്ത് ഈശോയുടെ അളവില്ലാ സ്നേഹത്തെ ഓർത്ത് ചുറ്റുമുള്ള മനുഷ്യരോട് സ്നേഹത്തോടും കരുതലോടും പെരുമാറാം. അല്പനേരത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് എന്തെന്നാൽ, പാപങ്ങൾക്ക് വേണ്ടിയുള്ള ക്രിസ്തുവിന്റെ മരണം പൗലോസ് ആളുകളെ പരിഗണിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തിയെന്നാണ്. ഓരോ വ്യക്തികളെയും വെറും മനുഷ്യർ എന്ന് കാണുന്നതിലുപരി ക്രിസ്തുവുമായി അടുപ്പമുള്ളവരെ തികച്ചും വ്യത്യസ്ത രീതിയിലാണ് അദ്ദേഹം കാണുന്നത്. പഴയ വ്യക്തിയിൽ ഉണ്ടായിരുന്നത് ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അജണ്ടകളും എല്ലാമാണ്. എന്നാൽ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലൂടെ ലഭിക്കുന്ന പുതിയ വ്യക്തിയിൽ ക്രിസ്തുവിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അജണ്ടകളും എല്ലാമാണുള്ളത്. ആദ്യ ഭാഗത്ത് പറയുന്നത് ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്നാണ്. യേശുവിനെ കാണുന്നതിന് മുൻപുള്ള സക്കായി ചുങ്കക്കാരിൽ പ്രമാണിയായുള്ള ഒരു വ്യക്തിയായിരുന്നു. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ചതിവായി പണം വാങ്ങുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ യേശു പേർ ചൊല്ലി വിളിച്ചതിലൂടെ അവൻ യേശുവിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് ചെയ്യുവാൻ തുടങ്ങിയത്. അവൻ ചതിവായി വാങ്ങിയ പണം തിരിച്ചു നൽകുവാനായി തീരുമാനിച്ചു. ഒന്നുമില്ലാതിരുന്നതിൽ നിന്നും ദൈവം ലോകത്തെ ഉളവാക്കിയതുപോലെ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലൂടെ പുതിയ ഓരോ മനുഷ്യരാണ് ഉണ്ടാകുന്നത്. രണ്ടാമതായി പറയുന്നത് പഴയത് കഴിഞ്ഞുപോയി എന്നാണ്. പഴയത് എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഞാനെന്ന അഹംഭാവം, പഴയ ശീലങ്ങൾ, തെറ്റു ചെയ്യുവാനുള്ള ഇഷ്ടങ്ങൾ, ബലഹീനതകൾ, ചെയ്ത പാപങ്ങൾ, ഇതെല്ലാം മാഞ്ഞുപോയി എന്നാണ്. ഒരു മനോഹരമായ ചിത്രശലഭം ആവുന്നതിന് മുൻപ് പുഴു പ്രയാസമുള്ള അവസ്ഥയിലൂടെയാണ് ആ കൊക്കൂണിൽ കഴിയുന്നത്. ക്രൂശിലൂടെ നമ്മുടെ പാപ സ്വഭാവങ്ങൾ ഇല്ലാണ്ടായ പോലെ പഴയ നമ്മളും നീങ്ങിപ്പോകും. പഴയതെല്ലാം മാറ്റുവാനാണ് അവൻ ക്രൂശിൽ രക്തം ചൊരിഞ്ഞു മരിച്ചത്. മൂന്നാമതായി പറയുന്നത് ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. നമ്മുടെ ഭവനങ്ങളിൽ പ്രകാശം നൽകുന്ന ബൾബ് കേടായാൽ നമ്മളത് ശരിയാക്കാൻ നിൽക്കാറില്ല. പകരം പുതിയത് വാങ്ങിയിടുവാനാണ് ശ്രമിക്കുന്നത്. പഴയത് എത്ര ശരിയാക്കാൻ ശ്രമിച്ചുവാലും പ്രകാശം കുറവായിരിക്കും. പഴയ സൃഷ്ടി ക്രിസ്തുവുമായുള്ള ബന്ധത്തിലൂടെ പുതിയ സൃഷ്ടിയാകുമ്പോൾ അത് ചുറ്റുമുള്ള വ്യക്തികൾക്കും കുടുംബത്തിനും പ്രകാശം നൽകി സന്തോഷിപ്പിക്കും. ഒരു ചോദ്യം എപ്പോഴും ഉണ്ടാകും, ക്രിസ്ത്യാനി എപ്പോഴും തെറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ട്?
തെറ്റ് ചെയ്യുന്നതും തെറ്റിൽ ജീവിക്കുന്നതും രണ്ടും രണ്ടായ കാര്യങ്ങളാണ്. ഒരാളും പാപം ചെയ്യാത്ത വ്യക്തികളല്ല. ആദം ഹവ്വയിൽ തുടങ്ങി ഇപ്പോഴുള്ള ഓരോ വ്യക്തികളും തെറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലൂടെ പാപങ്ങൾ ചെയ്യുന്നത് കുറയുവാനും അതിനെ പിന്നീട് വെറുക്കുവാനും ഇടവരും. ഈ നോമ്പ് കാലത്ത് ക്രിസ്തുവുമായി കൂടുതലടുത്ത് പാപം വിട്ടകന്ന് ജീവിക്കുവാൻ നമ്മൾ ഓരോരുത്തർക്കും ഇടയാകട്ടെ. പുതിയൊരു സൃഷ്ടിയാകുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.